അതെ അതെ അതെ.
ലോട്ടറി കച്ചവടം എനിക്ക്, ലോട്ടറി കച്ചവടമാ.
എന്ന് കൊടുക്കും, ആര് കൊണ്ടു കൊടുക്കും എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പൊ ചേച്ചി
ഇവരുടെ എല്ലാവരുടെയും ഇടപെടലുണ്ട്. പുള്ളിക്കാരിക്ക് ഭാഗ്യമുണ്ടെന്ന് കരുതിയാൽ മതി അല്ലേ?
അതെ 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 അതെ.
എൻ്റെ പേ ഞാനൊരു ചെറിയ യൂട്യൂബറാണ്.
ഹലോ ഗൈസ്, നമസ്കാരം. നമുക്കൊരാളെ സഹായിക്കാൻ വേണ്ടി എത്ര ദൂരം വരെ പോകാൻ പറ്റും, അതും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളെ. അങ്ങനെ ഒരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുവാണ് ഞാൻ Bineesh Thomas, എന്നോടൊപ്പം അനി ഹനീഫ്, സാംസൺ കെ ജെ. ഞങ്ങൾ ബോച്ചേ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ അംഗങ്ങളാണ്. ഞങ്ങളൊരു വീൽ ചെയർ കൊടുക്കാൻ വേണ്ടി ഇടുക്കി ജില്ലയിലേക്ക് പോവാണ്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ യാത്ര പുറപ്പെടുവാണ്. ഏകദേശം ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂർ വരെ നിരന്തരമായിട്ട് യാത്ര ചെയ്യണം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ അനി പറയും.
എവിടെയാണെന്നറിയാലോ, രാമക്കൽമേട്. അതായത് രാമക്കൽമേട് എന്ന് പറയുമ്പോൾ ഇടുക്കി ജില്ലയുടെ അങ്ങേ അറ്റം കിടക്കുന്ന ഒരു സ്ഥലമാണ്.
തമിഴ്നാടിനോട് ചേർന്ന്
തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം. മിനിമം ബ്ലോക്ക് ഇല്ലാതെ തന്നെ മിനിമം ആറേഴ് മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമാണ് രാമക്കൽമേട്ടിൽ എത്തിച്ചേരുന്നത്. ഇനിയുള്ള കാര്യം ഒരു കഥയുണ്ട്.
ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. കാര്യം ബോച്ചയുടെ ഒരു വീഡിയോയുടെ താഴെ ഈ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടിലുള്ള സിന്ധു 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 എന്ന് പറയുന്ന അരയ്ക്ക് കീഴ്പോട്ട് തളർന്നൊരു ചേച്ചി കമൻറ്റ് ചെയ്തു, എനിക്കൊരു വീൽ ചെയർ തരണമെന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, electronic wheel chair വേണമെന്ന് പറഞ്ഞു.
ഹിന്ദു ഹിന്ദു സിന്ധു ഹിന്ദു electronic wheel chair
ഇതറിഞ്ഞ് അനിയാണ് ബോച്ചയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുടെ കൂടി ആ ബോച്ചെ മേടിച്ച് തന്ന വീൽ ചെയറും, ഞങ്ങളോടൊരു പ്രദീപ് ബ്രോ ഉണ്ട്, ബ്രോ വണ്ടിയായിട്ട് ഇപ്പോൾ വരും, ബ്രോയുടെ കൂടെ ഞങ്ങൾ നാല് പേരും കൂടെ രാമക്കൽമേട്ടിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെയാ വിട്ടാലോ?
പോയേക്കാം രാമക്കൽമേട്ടിലേക്ക്.
പോയേക്കാം. ആലപ്പുഴ കടന്ന് കോട്ടയം കടന്ന് ഇടുക്കി ജില്ലയുടെ അങ്ങേ അറ്റത്തോട്ട് ഞങ്ങൾ പോകാൻ പോവാണ്, രാമക്കൽമേട്ടിലേക്ക് പോവാണ്.
കിടന്ന് ഇത് അങ്ങേ അറ്റത്തേക്ക് രാമക്കൽമേട്ടിലേക്ക് ഞങ്ങൾ പോവുക.
ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്. നെടുങ്കണ്ടത്തെത്തി. നമ്മുടെ വീൽ ചെയർ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റും കൂടെ, പ്രസിഡന്റ് അല്ല ട്രഷറും കൂടെ ചെയർ പുറത്തേക്ക് എടുക്കുവാണ്. ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഇവിടെ വെച്ചാണ് ഡെലിവറി ചെയ്യുന്നത്. അൺബോക്സിംഗ് ആണോ?
നാല് മണിക്ക് പുള്ളിക്കാരനെ വിളിക്കണം.
സിന്ധു ചേച്ചി വീൽ ചെയർ വാങ്ങിക്കാൻ വേണ്ടി എത്തിയേക്കുവാണ്.
ലോട്ടറി കച്ചവടം എനിക്ക്, ലോട്ടറി കച്ചവടമാ. ആ
എടുക്കുന്നേ
എനിക്കിങ്ങനെ
ബാക്കിലേക്ക് ആക്കിയാൽ ബാക്കിലേക്ക് പോകും. നോക്കും എന്താ, നമുക്കിത് റൈറ്റും ലെഫ്റ്റും, ഇത് ലെഫ്റ്റിലേക്ക് പിടിച്ചാൽ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് പോകും. എന്താ പൊതുവെ ബോച്ചെ ടീ ഒന്നും വന്നിട്ടില്ല ബോച്ചെ. അന്നേരം നമുക്ക് ഇത് മുതൽ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ടപ്പ് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും ബോച്ചെ ടീക്ക്. ആ ഓ ആ ആ ആ
എടാ എടുക്കടാ.
ആ ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ നമുക്ക് വ്യാപകമായിട്ടൊന്ന് ബോച്ചെ ടീ ആക്കണം.
എൻ്റെ ഫോൺ പേര് വിജയകുമാരി.
വിജയകുമാർ
വിജയകുമാരി.
Thank you sir.
രാവിലെ ഒൻപത് മണിക്ക് പുറപ്പെട്ടതാ, ഇപ്പൊ നാലു മണിയായപ്പോഴാ എത്തിയത്. അതെ അതെ അതെ.
എൻ്റെ പേര് സിന്ധു. എൻ്റെ പേ ഞാനൊരു ചെറിയ യൂട്യൂബറാണ്, സിന്ധുസ് കിച്ചൻ രാമക്കൽമേട്. അപ്പം ഞാൻ ബോച്ചയുടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതിൻ്റെ അകത്തൊരു കമൻ്റ് ഇട്ടാണ് ഇലക്ട്രോണിക്കൽ വീൽചെയർ വേണമെന്ന്. അപ്പം അത് കമൻറ്റ് കണ്ട് സപ്പോർട്ട് ചെയ്തു ഒരുപാട് പേര് അതിന് ലൈക്കും കമൻറ്റും സപ്പോർട്ടും തന്നു. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീൽചെയർ കിട്ടിയത്. ഇപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം ബോച്ചയ്ക്ക് എല്ലാവരും ആ ബോച്ചെ നേരിട്ട് വിളിച്ചു സംസാരിച്ചു.
ബോച്ചെ നേരിട്ട് വിളിക്കുകയും ചെയ്തു അല്ലേ?
ഞാൻ ബോച്ചെ ടീയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതും ചെയ്തു തരാന്ന് പറഞ്ഞല്ലേ?
അതേപോലെ ബോച്ചെ ടീ വേണ്ടവർ എന്നെ സമീപിക്കുക.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രാമക്കൽമേടാണ്. ഇടുക്കി ജില്ലയുടെ ഏത് ഘട്ട ഭാഗത്തായിട്ട് വരും? തമിഴ്നാടിൻ്റെ ബോർഡറിലാണ്. അതായത് രാവിലെ ഒൻപത് മണിക്കാണ് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ടത്. ബ്ലോക്കുകളും എല്ലാം തരണം ചെയ്ത് ഞങ്ങളിവിടെ എത്തിയപ്പോൾ നാല് മണിയായി. ഇവിടെ വന്നതിൻ്റെ സദുദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിന്ധു നമ്മുടെ ബോച്ചയുടെ പേജിൽ കയറി ഒരു കമൻ്റ് അടിക്കുകയുണ്ടായി കഴിഞ്ഞ മാസം. അതായത് ബോച്ചെ എനിക്കൊരു ഇലക്ട്രോണിക് വീൽ ചെയർ വേണം. ഇലക്ട്രോണിക് വീൽ ചെയർ എന്ന് പറയുമ്പോൾ സാധാരണ വീൽ ചെയറിനെ അപേക്ഷിച്ച് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. എന്നാൽ തന്നെയും ആ ശുഭാപ്തി വിശ്വാസം കൈവിടാതെ ബോച്ചയുടെ പേജിൽ കയറി കമൻ്റ് അടിച്ചു. നമ്മുടെ സുഹൃത്ത് വിനായകനും മനുവും ചേർന്ന് നമുക്ക് ആ കമൻറ്റ് അയച്ചു തരികയും അവരതിന് മാക്സിമം ഫോളോ അപ്പ് ചെയ്ത് ഞങ്ങൾ ബോച്ചയുടെ ഈ കാര്യം അവതരിപ്പിച്ച് ബോച്ചെ മാക്സിമം ഇങ്ങോട്ട് വരാൻ തന്നെ ശ്രമിച്ചതാണ്. പക്ഷേ ബോച്ചയുടെ വളരെയധികം തിരക്കുകൾക്കിടയിലാണ് ബോച്ചെ ഇപ്പോൾ നിൽക്കുന്നത്. ബാക്കി ബിനീഷ് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കും.
ചേച്ചിയുടെ കമൻറ്റ് not ചെയ്തു. അനിയാണ് കൂടുതലും ശ്രദ്ധയപ്പെടുത്തിയത്. കൊടുക്കാമെന്നും പറഞ്ഞിരുന്നു. പിന്നെ ഡെയിലി ആയിരക്കണക്കിന് ചാരിറ്റിയുടെ ആപ്ലിക്കേഷൻസ് നേരിട്ടും ഫേസ്ബുക്കിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ തിരക്കിൽ എന്ന് കൊടുക്കും ആര് കൊണ്ട് കൊടുക്കും എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അനി തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തു, മുൻകൈ എടുത്തു. സാംസനെയും അതുപോലെ ഞങ്ങളുടെ യു കെയിലുള്ള ഞങ്ങളുടെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, ഷിബു ഡേവിഡ് എന്ന് പറയും. ആൾ നിരന്തരമായിട്ട് ചേച്ചിയെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഇന്നാണ് ആ ദിവസം എത്തിയത്.
ആ സുദിനം ഇവരുടെ എല്ലാവരുടെയും ഇടപെടലുണ്ട്.
ചേച്ചി എല്ലാവരുടെയും ഉണ്ട് ഇവരുടെ.
എല്ലാവരും കൂടെ ഇടപെട്ടതിൻ്റെ ഒരു സഫലമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഭാഗ്യമുണ്ടെന്ന് കരുതിയാൽ മതി അല്ലേ?
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഞങ്ങളിത് വളരെ ഒരു പ്രൈവറ്റ് പരിപാടി പോലാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളിവിടെ വരുന്ന അറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറേ ആൾക്കാരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേച്ചിയുടെ ഒരു ഇൻഫ്ലുവൻസും ചേച്ചിയോട് ആൾക്കാർക്കുള്ള സ്നേഹമാണ് ഇത്ര ആൾക്കാരെ ഇവിടെ എത്തിച്ചത്.
എൻ്റെ പേര് ലതാ ഗോപകുമാർ. ഞാൻ അഞ്ച് രാമക്കൽമേട് വാർഡ് മെമ്പറാണ്. എന്നെ ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. അവളുടെ ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഈ നേട്ടം കൈവരിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചയ്ക്ക് അദ്ദേഹത്തിന് ദീർഘായുസ് നൽകാനും ഇത് ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. എല്ലാത്തിനും അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്. എല്ലാവിധ ആശംസകളും സിന്ധുവിനും ഫാമിലിക്കും നൽകുന്നു.
എൻ്റെ പേര് അനൂപ്. ഞാൻ നെടുങ്കണ്ടം ലയൺസ് ക്ലബ് ഗ്രേറ്ററിൻ്റെ ട്രഷററാണ്. സിന്ധുവായിട്ട് വർഷങ്ങളുടെ പരിചയമുണ്ട്. കാരണം സിന്ധു എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എന്തായാലും ബോച്ചയുടെ ഈ ഒരു വലിയ ഇത് നമ്മളിപ്പം ബോച്ചയുടെ ഒത്തിരി ഒത്തിരി ക്ഷേമകാര്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മീഡിയ വഴി അറിയുന്നതാണ്. ഇത്രയും നല്ലൊരു കാര്യം ചെയ്തതിന് അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. കാരണം സിന്ധുവിനെ സംബന്ധിച്ച് ഇത് വലിയൊരു അനുഗ്രഹമാണ്. Thank you so much.
എൻ്റെ പേര് പ്രദീപ്, ഞാനിവിടെ ഒരു പൊതുപ്രവർത്തകനാണ്. വിജയോദയം പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയാണ്. സിന്ധുവിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായൊരു കാര്യമായിരുന്നു ഇത്. ചെയ്തു കൊടുത്ത ബോച്ചയ്ക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ഇത് ഇവിടെ എത്തിച്ചു തന്നതിന്. അതിന് ബോച്ചയോട് ഒരുപാട് നന്ദി. അനീസ് സാറ്, മറ്റ് സാറന്മാർ, ബോച്ചെ ഫാൻസ് ആലപ്പുഴയ്ക്ക് അതിൽ മിക്ക ആൾക്കാരും എന്നെ വിളിച്ചു സംസാരിച്ചു ഒരുപാട്. അതുപോലെ അവർക്ക് എല്ലാവർക്കും ഒരു ദൂരെ നിന്നൊരു സാറെന്നെ വിളിച്ച് ഒരുപാട് സംസാരിച്ചു.
ഷിബു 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 ഷിബു.
ഷിബു സാറിന് ഒരുപാട് നന്ദിയുണ്ട്. പേര് മറന്നതല്ല, പറഞ്ഞു വരാൻ വന്നതാണ്. ഷിബു സാറിന് നന്ദിയുണ്ട് ഒരുപാട്. വന്നവർക്കെല്ലാവർക്കും അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട്.